പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്?
ഗംഗ, ഇപ്പൊ പോണ്ട.
ഏ, ഞാൻ പോണ്ടേ?
വേണ്ട.
ഞാനിന്ന് രാവിലെ പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെന്താ ഇപ്പോഴൊരു മനംമാറ്റം?
ഗംഗ ഇപ്പൊ പോണ്ട.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
പോകണ്ട.
விட மாட்டேன், விட மாட்டேன். அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்ட.
അത്ഭുതപ്പെട്ടിരിക്കും.
ஐயோ என் நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடந்து விடுவேன்.
എന്ത് വേണമെങ്കിലും ചെയ്യുമോ? ഏ,
ചെയ്യാം.
അല്ലെ വേണ്ട, ഞാൻ പോയി പറഞ്ഞേക്കാം.
അയ്യോ, പറയരുത്, പറയരുത്, പ്ലീസ്.
പിന്നെ വാക്ക് മാറരുത്.
ഇല്ല.
സത്യം.
കൊള്ളാം.
എന്താ സത്യം? ഞാൻ പോയി പറഞ്ഞേക്കാം.
അയ്യോ വേണ്ട, പറയരുത്.
ശരി, എങ്കിലേ എന്നോട് പറ, I love you പറയില്ലല്ലേ?
പറയാം.
അല്ല, ഇല്ലെങ്കിൽ ഞാൻ പോയി പറയാം. ആ, പെട്ടെന്ന് tell me.
ആ, Simple.
ആ,
I love you.
I love you. ഈ I love you ആർക്ക് വേണം?
കുഴപ്പമില്ല, പ്രായത്തിനനുസരിച്ച് അവൻ ചെയ്ത്. മോള് നല്ല പെർഫോമൻസ് ആയിരുന്നു. നല്ലൊരു കാര്യം ഇവർക്ക് കൊടുക്കാം പ്ലീസ്. വാ, അവസാനം നിങ്ങൾ കണ്ടോ.
തമ്പുരാൻ കണിമംഗലം കോവിലകത്തെ ജഗന്നാഥൻ തമ്പുരാൻ.
കണ്ടാലും പറയും ഒരു തമ്പുരാൻ. കോലം വലിച്ചാട്ട ബാല്യക്കാരനാ ആയിരിക്കും. മൂർത്തിയെക്കാളും വലിയ ശാന്തിയുള്ള കാല. മുന്നിന്ന് മാറുക തമ്പുരാൻ. ആ പിന്നെ കോലം വാങ്ങിച്ച മാഷിന്റെ മുതലാളി വന്നിട്ടുണ്ടെങ്കിലേ എനിക്കൊന്ന് കാണണമെന്ന് പറയൂ. ചിലത് പറയാനുണ്ട്.
അഹങ്കാരത്തിന് കൈയും കാലും വെക്കുക, എന്നിട്ട് പെണ്ണെന്ന പേരും നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടോ ഈ പുറത്ത്?
എന്താ?
ശംഭോ മഹാദേവാന്ന്.
ഒരു സുഹൃത്ത് കണ്ടുകൊണ്ടിരുന്ന ഒരാളെ കണ്ട് ഫസ്റ്റ് കിട്ടിയവർക്ക് വലുതാണ്. ഫസ്റ്റ് കിട്ടിയവർ വന്നാട്ടോ. അപ്പൊ നിങ്ങൾക്കുള്ള സമ്മാനം രണ്ടുപേരുടെ വീതിച്ചെടുത്തോണം കേട്ടോ. നല്ലൊരു കാര്യം കൊടുക്കണേ. ഒരാൾ കൊണ്ട് തന്നതാണ്. ആ ചേട്ടന്റെ പേര് പറഞ്ഞില്ല. ചേട്ടന് സമ്മാനം കൊണ്ട് ചേട്ടന്റെ പേര് പറയാം. വാ മറ്റു മേടിച്ചു. രണ്ടുപേർക്കും മുമ്പ് അഭിനയത്തിന് ഫസ്റ്റ് കിട്ടിയവർക്ക് കേട്ടോ. മേടിച്ചു. ഓക്കെ രാഹുൽ സെക്കൻഡ്.
ഓക്കെ, ഇനി നമ്മുടെ വലിയ സമ്മാനം കൊടുക്കാൻ പോകണം. ഇത്രയും നേരം നമ്മളെ വളരെ രീതിയിൽ ഇവർ നമ്മളോട് ഒത്തിരി സഹകരിച്ചാണ് ഇവർക്ക് സമ്മാനം കൊടുക്കാൻ പോവാണ്. സാറിൻ്റെ പേര്?
ശ്യാംകുമാർ,
ശ്യാം. സാർ ഏത് വിഷയമാണ്?
Social science.
Social science. ഞാൻ ഹിസ്റ്ററി ആയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സാർ ഇവർക്ക് സമ്മാനം കൊടുക്കുന്നതിന് മുമ്പായി ഞാൻ ഒന്നെന്ന് പറയുമ്പോൾ സാർ രണ്ടെന്ന് പറയണം. ഞാൻ രണ്ടെന്ന് പറയുമ്പോൾ സാർ മൂന്നെന്ന് പറയണം. ഞാൻ മൂന്നെന്ന് പറയുമ്പോൾ സാർ നാലെന്ന് പറയരുത്. അവിടെ പറയരുത്, അവിടെ ആഹാന്നേ പറയാം. എവിടെ നാല് വരുന്നോ, ഒറ്റയ്ക്കാണ് ഇരട്ട നാലായാലും നാലെന്ന് പറഞ്ഞാൽ സാർ എന്ത് പറയും?
ആഹാ.
ആഹാ. ഓക്കെ അല്ലേ സാർ? അപ്പൊ മനസ്സിലായല്ലോ, ശ്രമിക്കാം, അപ്പൊ പറ്റും. സാറല്ലേ, അധ്യാപകനല്ലേ? 1,
2.
3, 4.
ആഹാ. ആഹാ.
5-ന് സ്കൂളിൽ നാലെന്നാണോ പറയുന്നത്? 4 വരുമ്പോ മാത്രം ആഹാ. ഓക്കെ അല്ലേ? 1, 3, 4,
2. ആഹാ. 5.
6, 8, 13,
7. 9. ആഹാ.
15,
16.
41,
ആഹാ.
42.
43.
സാർ തോറ്റെങ്കിൽ നല്ലൊരു കൈയടി. സാർ 4 പറയാൻ പാടില്ല. ഇപ്പൊ അവർ ടീച്ചർ പറഞ്ഞു നോക്കി. ടീച്ചർ വന്നിട്ട് വാ. ടീച്ചർ പറഞ്ഞ സാറ് ശ്രദ്ധിച്ചേക്കണം. ടീച്ചർ വാ. ഇല്ലില്ല, 33, 33. ടീച്ചർ ഞാൻ 4 പറയാൻ പാടില്ല. ടീച്ചർ ഒരു കാരണവശാലും 4 എന്ന് പറയുന്ന സംഖ്യ പറയരുത്. അപ്പൊ ആഹാന്ന് വെക്കാം കേട്ടോ. 1, 3,
2, 6,
6. ആഹാ, 4 പറഞ്ഞിട്ട് ആഹാ. ഓക്കെ ഓക്കെ, ആഹാന്നേ പറയാം, 4 പേര് പറയാൻ പാടില്ല. 1, 3, 4,
2, ആഹാ, 5,
9.
ആഹാ.
സിമ്പിളായിട്ട് ടീച്ചറുടെ കുട്ടി. ഓക്കെ, ടീച്ചറെ കുട്ടി പറയുന്നതാണ് നോക്കി. ടീച്ചർ വാ. 1, 3, 4, 6, 8, 13, 15, 31.
2, ആഹാ, 5, 9, ആഹാ, 16, 40.
1, 2, 3,
ആഹാ.
Correct correct correct. 4, 6, 8, 13, 14, 16, 39.
5, 7, 9, ആഹാ. 15, 17, 40.
അളിയ പറയാം. വാ മോനെ, വാ, വാ, വാ. ശ്രദ്ധിച്ച് പറയണം. നാലൊരിക്കലും വരാൻ പാടില്ല. 1, 3, 4, 6, 8, 13, 15, 17, 23,
2, ആഹാ. 5, 7, 9, ആഹാ. 16, 18, 20, ആഹാ.
33.
ആഹാ.
43, 44, 45,
ആഹാ. ആഹാ. 46.
ഇനി ആരെങ്കിലും രണ്ടുപേരും ആരെങ്കിലും പറ്റുമോ? ഇല്ല. ഒരു സമ്മാനം ഇവിടെ അധികം ഇരിപ്പുണ്ട്. ആരെങ്കിലും എന്ന് പറയാമോ? പെട്ടെന്ന് ഒരൊറ്റ ചാൻസ് തരാം, ഒരു സമ്മാനം തരാം. വാ. വേണ്ട അണ്ണ സമ്മാനം വാരി എറിയുന്നു. വാ, ഓടിക്കൊണ്ടോ വാ. ആരാ പറ? ഒറ്റയാളെ പറയോ? 1, 3, 4, 6, 19, 13, 14, 16, 39, 40, 41, 42, 43, 45, 46, 36, 38, 93.
2, ആഹാ, 5, 7, 20, ആഹാ, 15, 17, ആഹാ, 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 ആ, ആഹാ, ആഹാ, 37, 30, 97, ആഹാ.
ഓക്കെ, നല്ലൊരു കാര്യം അവരോട്.